പായം ഗവൺമെന്റ് UP സ്കൂളിന് പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. 80 ലക്ഷം രൂപ വകയിരുത്തി സ്കൂളിന് മൂന്ന് നിലയിലുള്ള കെട്ടിടമാണ് വിഭാവനം ചെയ്തത്. നിലവിൽ മൂന്ന് ക്ലാസ് മുറികളും മൂന്ന് ടോയ്ലറ്റും സ്റ്റെയറും വരാന്ത എന്നിവ ഉൾപ്പെടെ ഒരു നിലയുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA അധ്യക്ഷനായിരുന്നു. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ചടങ്ങിൽ മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് എം വിനോദ് കുമാർ എൻഡോമെന്റ് വിതരണം നടത്തി. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി സൻല റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എ ശ്രീല സ്കൂൾ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി പ്രമീള, പായം പഞ്ചായത്ത് അംഗം പി പങ്കജാക്ഷി, പ്രധാന അധ്യാപിക റഷീദ ബിന്ദു, ഇരിട്ടി BRC BPC T M Thulaseedharan, programme committee convener Satheesh master, PTA president Shidhu Kariyal, P Ramakrishnan, ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആറാമത് വാർഷികാഘോഷമാണ്. 4 വർഷം കൂടി പൂർത്തീകരിക്കപ്പെടുമ്പോൾ ശതാബ്ദി ആഘോഷിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി മാറും പായം ഗവൺമെൻറ് UP school. നമ്മുടെ മലയോര മേഖലയിൽ ഇതുപോലെ ചെറുതും വലുതുമായ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. മലയോര പ്രദേശത്തിൻ്റെ സാമ്പത്തിക സാമൂഹ്യ സാഹചര്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, കാലാവസ്ഥ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വൈവിധ്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളാണ്. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ഒരു കർമ്മഭൂമി കൂടിയാണ്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അനിവാര്യതയെക്കുറിച്ച് ഒരു മുഖവുര ആവശ്യമില്ല. ഗവൺമെൻറ് UP school പായം ആ സാമൂഹ്യ ലക്ഷ്യം, വിദ്യാഭ്യാസ ലക്ഷ്യം സമ്പൂർത്തീകരിക്കുന്നതിന് പ്രവർത്തിച്ചതിൻ്റെ അനുഭവ സാക്ഷ്യങ്ങളിൽ ഉള്ളവരാണ് നിങ്ങളെല്ലാം. 85 ലക്ഷം രൂപ ചെലവിൽ സർക്കാർ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിടം ഇപ്പോൾ നിർമ്മിച്ചത്. വിദ്യാലയങ്ങൾക്ക് ആധുനികമായ സാങ്കേതിക സൗകര്യങ്ങൾ, വിദ്യാർത്ഥികൾക്ക് കൃത്യമായി പഠിക്കാനും വരാനും പോകാനും കഴിയുന്ന സാങ്കേതിക സൗകര്യങ്ങൾ, പാഠപുസ്തകങ്ങൾ കൃത്യസമയത്ത് നേരത്തെ തന്നെ സ്കൂളിൽ എത്തിക്കാനുള്ള സൗകര്യങ്ങൾ തുടങ്ങി വിവിധ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണ്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ?
യെസ്.
വാവ്! മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസുണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.